സിനിമയെ പറ്റി അഭിപ്രായം പറയും.
അടിപൊളിയാണ്.
അതെയാ?
ഇതുവരെ എനിമല്ലാട്ട് അടിപൊളി വയലൻസ് ഒക്കെ ഇതിലുണ്ട്. പടം മൊത്തത്തിൽ അടിപൊളിയാണ്. അടിപൊളി പടം.
പടം മലയാള സിനിമയിൽ ഇങ്ങനെ ഒരു സിനിമ ഇറങ്ങി.
പിള്ളേര് മലയാളത്തിലില്ല, ഇന്ത്യൻ സിനിമയിൽ ഇങ്ങനത്തെ ഇല്ല. മൊത്തത്തിൽ വയലൻസാ. ഇന്ത്യൻ സിനിമയിൽ ഞാൻ അങ്ങനത്തെ കണ്ടില്ല.
Thank you. മാരകത്രേ. എന്താ അഭിപ്രായം പറഞ്ഞേ? ആ, നല്ല പടം.
അടിപൊളിയായിരുന്നു. ഹൈലി വയലൻസാ. കുട്ടികളായിട്ട് ഒന്ന് കാണരുത്. മാസല്ല, വയലൻസ് ആണ്. മാസം എന്ന് പറയാനൊന്നുമില്ല.
നല്ല പടം, അടിപൊളി പടം.
അടിപൊളി. അയ്യോ, അടിപൊളി പടം. ഇതുപോലെ പടം നമ്മളെ മലയാളത്തിലുണ്ടായിട്ടില്ല. മാസ്, കോല മാസ്, കോല മാസ്.
അടിപൊളിയാണ്, കൊള്ളാം കൊള്ളാം, സൂപ്പറാണ്. മാസ്, നല്ല കട്ട വയലൻസ് ഒക്കെ ഉണ്ട്. സീൻ പടം.
അത്രയ്ക്കുള്ളൊന്നുമില്ല.
മരണമാസ്, അടിപൊളി പടം.
ദാ അടുത്ത ഉണ്ണിമുകുന്ദൻ വരുന്നുണ്ട് ഇവിടെ.
വേറെ ലെവല്, ഒരു രക്ഷയില്ല. പിന്നെ സെക്കൻഡ് ഹാഫ് ഇങ്ങനെ ഇരിക്കൂ.
അടിപൊളി. അല്ലാതെ വയലൻസ് ഒക്കെ വയലൻസ് തന്നെ ഉണ്ട്. വയലൻസ് തന്നെ. എ റേറ്റഡ് ഫിലിം തന്നെ. മസ്റ്റ് വാച്ച് ആണ്. എല്ലാവരും മസ്റ്റ് വാച്ച് ആണ്.
സൂപ്പർ.
മാസാണോ?
ആ, മാസാണ്. നമ്മളൊക്കെ മാസ് എക്സ്പെക്ട് ചെയ്തിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോ നമ്മളൊക്കെ സാറ്റിസ്ഫൈ ചെയ്തു. പക്ഷെ എല്ലാവർക്കും അത് ഇത് ഡൈജസ്റ്റ് ആവണമെന്നില്ല.
പൊളി എന്ന് പറഞ്ഞാൽ പൊളി. ശരിക്ക് ഒരു സാധാരണക്കാർക്ക്, അതായത് സാധാരണ ആൾക്കാരില്ല, അവർക്കൊന്നും കണ്ടെടുക്കാൻ പറ്റില്ല. അമ്മാതിരി വയലൻസ് ആണ്, അമ്മാതിരി തീ എന്ന് പറഞ്ഞാൽ തീ. KGF ഒന്നും പറയാൻ പറ്റില്ല. നമ്മളെ ഇതുണ്ടായിരുന്നില്ല, എന്താണ് അതിനെ പറയാ, കില്ല് സിനിമ ഹിന്ദി, ആ അതിന്റെ മേലെ നിൽക്കും.
അയ്യോ, നമുക്ക് കാണാൻ പറ്റും.
സ്ത്രീകൾക്കൊക്കെ ശരിക്കും മനസ്സിടിക്കും.
അയ്യോ.
അമ്മാതിരി പടം.
ആ, തീ തീ.
സെക്കൻഡ് ഹാഫ് പൊളി സിനിമ. മലയാളത്തിൽ ഇങ്ങനത്തെ വയലൻസ് സിനിമ ഞാൻ കണ്ടിട്ടില്ല. പൊളി എന്ന് പറഞ്ഞാൽ പൊളി. സെക്കൻഡ് ഹാഫ് ആണല്ലേ ഹാർട്ട് ഇങ്ങനെ തട്ടി കളിക്കണം. KGF എന്ന് പറഞ്ഞാൽ അത് ഇതും വേറെ, അങ്ങനത്തെ ഒരു ലെവല്. KGF വേറെ, ഇത് വേറെ. പക്ഷെ റിവെഞ്ച്.
നന്നായിട്ട് നന്നായിട്ട്, അടിപൊളി പടമാണ്. ആ. എന്താ?
ഉണ്ണിമുകുന്ദൻ.
ഹലോ, നമസ്കാരം. അപ്പൊ ഞാൻ ഇപ്പോൾ അപ്പാസിയായിട്ട് ഗുരുവായൂരാണ്, അപ്പാസിലാണ്. മാർക്കോ പറഞ്ഞ ആൾക്കാർ നല്ല അഭിപ്രായം പറയുന്നുണ്ട്. തീയ പറഞ്ഞ തീ, കാട്ടു തീയാണ്, വേറെ ലെവല്. പിന്നെ 18+ ആൾക്കാർക്ക് പടം കാണാൻ പറ്റില്ല എന്ന് പറയണത്. 18 കുട്ടികൾക്ക്. എന്തായാലും ഉണ്ണി വന്നിട്ട് വേറൊരു സ്റ്റൈൽ പടം കാണാണോ? ആ, ഒന്ന് വന്നാ കൊടുത്തേ.
ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഉണ്ണിമുകുന്ദൻ ഒരു വെറൈറ്റി ഒരു ജോണർ തന്നെ രസമുണ്ട്. ഒരു ബ്രൂട്ടൽ കില്ല്, അങ്ങനെ അവന്റെ അനിമൽ പോലത്തെ ഒരു മൂവി. അതിനായിട്ട് അപ്പുറമാണ് ഇതില്.
വേറെ ലെവലല്ലേ?
ആ, സെക്കൻഡ് ഹാഫ് ഒരു രക്ഷയില്ല. കാരണം തീയല്ല, ഉമിറ്റിങ്സ് ഒരു ഇതൊക്കെ വന്നു. ആ വഴി സീനായി പടം. എനിക്ക് ഓൾമോസ്റ്റ് ഇഷ്ടമായിട്ട് പടം. ഓക്കെ.